வரக்கூடிய ஒன்று. அதில் ஒன்று குழந்தைகளுடைய.
ഏർവാടിയുടെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിനു മുമ്പ്. അന്നേരം കുറേ പേര് വിമർശിച്ചുകൊണ്ടാണ് എന്നോട് മറുപടിയും കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഇത് ഇവിടെ വന്ന് കണ്ട് മനസ്സിലാക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് ഇതെന്താണ് ഏതാന്നുള്ള കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് തന്നെ ഒരു ബോധം വരത്തുള്ളൂ. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും മാക്സിമം എത്തിച്ചു കൊടുക്കുക. പേടിയുള്ളവരും അതുപോലെ വിശ്വാസക്കുറവുള്ളവരും ഈ വീഡിയോ കാണാതിരിക്കുക, അതായിരിക്കും നിങ്ങൾക്ക് കുറച്ചും കൂടെ നല്ലത്. കാരണം ഇങ്ങനൊരു കാര്യം ഉണ്ട് എന്നുള്ളത് നിങ്ങളെ ഓപ്പണായിട്ട് കാണിച്ചു തരികയാണ്. അപ്പോൾ പേടിയുള്ളവരൊക്കെയാണ് ഇത് കാണാതിരിക്കുക കേട്ടോ. ഇബ്രാഹിം ബാദുഷയുടെ ദർഗയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതിൻ്റെ മുമ്പിലായിരിക്കും മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം കേസുള്ള ആൾക്കാർ ഇളകുന്ന ഒരു സ്ഥലം. നല്ലൊരു മെസ്സേജ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അത് ഈ വീഡിയോയുടെ അവസാനത്ത് ഞാനത് വ്യക്തമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ഏർവാടിയിലെ നമസ്കാര പള്ളിയുടെ ഉൾക്കാഴ്ചകളാണ് നിങ്ങളെല്ലാവരും ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അവിടുന്ന് നമ്മൾ പുറത്തേക്ക് നേരെ ഇറങ്ങുമ്പോഴുള്ളൊരു കാഴ്ചയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ജിന്നുകൾ അല്ലെങ്കിൽ ബാധ കയറിയ ആൾക്കാർ അവരുടെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി നടക്കുന്നതും അതുപോലെ അവിടെ റെസ്റ്റ് എടുക്കുന്നതുമായിട്ടുള്ള ഒത്തിരി ജനങ്ങളെ നമുക്ക് ഈ ഒരു മക്കാമിൻ്റെ ചുറ്റുഭാഗത്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഈ ചതുരത്തിൽ കാണുന്നുണ്ടല്ലോ, ഇതിനകത്താണ് നമ്മുടെ ഉറൂസിന് കൊടിമരം നാട്ടുന്ന ഒരു മെയിനായിട്ടുള്ള സ്ഥലം. ഇതിൻ്റെ ചുറ്റുമുള്ള കമ്പിയിൽ നമുക്ക് താഴിട്ട പൂട്ടുകൾ കാണാൻ സാധിക്കും. ജാതിമത ഭേദമന്യേയുള്ള കാര്യങ്ങളാണ് നമ്മുടെ ഈ ഒരു മക്കാമിൽ നടക്കുന്നത്. അതുകൊണ്ട് ആർക്കും ഇവിടെ വരാം. ഈ കാണുന്നതാണ് ഇബ്രാഹിം ബാദുഷയുടെ മക്കാമ്. ഇവിടെയാണ് എല്ലാവരും വന്നിട്ട് അവരുടെ സങ്കടങ്ങൾ പറയുന്നത് കേട്ടോ. പിന്നെ ഇവിടെ ഉള്ളവർ ചെറിയൊരു പൈസ വാങ്ങിച്ചിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പുറത്തുനിന്ന് നോക്കുന്നവർക്ക് ഇതൊരു ബിസിനസ്സായിട്ട് മാത്രമേ തോന്നത്തുള്ളൂ. മരണപ്പെട്ടവരെ കുളിപ്പിക്കുന്ന ഒരു സ്ഥലമാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു പേടിയും കാര്യങ്ങളൊക്കെ തോന്നും കേട്ടോ. ഏർവാടി പള്ളിയുടെ ചുറ്റുമായിട്ട് നമുക്ക് ഒത്തിരി അധികം മക്കാമുകളും അതുപോലെ നേർച്ചപ്പെട്ടികളും അങ്ങനെ കുറേയധികം കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ ഈ പള്ളി മാത്രമല്ല, ഇവിടെ ഒട്ടനവധി പള്ളി അതുപോലെ ഒട്ടനവധി മക്കാമുകളും ഈ ഒരു ഏർവാടിയിൽ നമുക്ക് കാണാൻ സാധിക്കും. എല്ലാ ദിവസവും ഈ ഒരു ഏർവാടിയിൽ ഭക്ഷണം കൊടുക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെയാണ് കൊടുക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ വരുന്ന വിശ്വാസികളുണ്ടല്ലോ, അവർക്കൊരു നേർച്ചയുണ്ട്, ഇന്ന ഇത്ര പേർക്കുള്ള ഭക്ഷണം ഞാൻ വെച്ചു കൊടുക്കാം. അങ്ങനെ ഒന്നില്ലെങ്കിൽ അവർ വെച്ചു കൊടുക്കും, അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ഇവിടെ ഉള്ള ആരെങ്കിലും ഏൽപ്പിക്കും. അന്നേരം അവർ അവിടെയുള്ള ജനങ്ങൾക്ക് വേണ്ടി ഭക്ഷണം വെച്ചു കൊടുക്കും കേട്ടോ. അങ്ങനെ ഭക്ഷണം വാങ്ങിക്കാൻ വേണ്ടി വന്ന് നിൽക്കുന്ന തിരക്കും കാര്യങ്ങളാണ് നിങ്ങളീ കാണുന്നത്. ഞാനും ഇതിനകത്തുനിന്ന് ഒരു പങ്ക് കഴിച്ചു, എൻ്റെ ഫാമിലിയും കഴിച്ചു. ക്യാമറ ഷൂട്ട് ചെയ്യുന്നത് കണ്ടോണ്ടാണ് ഇവർ രണ്ടുപേരും എന്നെ നോക്കുന്നത് കേട്ടോ. ഇവിടെയുള്ള എല്ലാവരും അങ്ങനെ തന്നെയാണ്, നമ്മളെ വീക്ഷിക്കുന്നുണ്ട്. സാധാരണ രീതിയിൽ ഇവിടെ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷമായിരിക്കും ഈ ഒരു രീതിയിൽ ആൾക്കാർ ഈ ദർഗയ്ക്ക് ചുറ്റും വലം വെക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആദ്യമായിട്ട് വരുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് വിമർശിക്കുന്നവർ വരുമ്പോൾ അവർക്കെല്ലാവർക്കും ഓരോ രീതിയിലുള്ള ഒപ്പീനിയൻ ആയിരിക്കും. ചിലർക്ക് തോന്നും ഇതൊക്കെ ഇവിടെയുള്ള അന്ധവിശ്വാസങ്ങളാണ്, ചിലർ പറയും ഇത് ഇവിടുന്ന് പൈസ വാങ്ങിച്ച് ചെയ്യുന്നവരാണ്. അങ്ങനെയുള്ള കുറേ കമൻറ്റുകൾ എനിക്ക് എൻ്റെ മുന്നത്തെ വീഡിയോയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ശരിക്കും ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ ഓരോരുത്തർ ഈ സംശയമുള്ളവരും അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് വിമർശിക്കുന്നവരൊക്കെ ഇവിടെ വന്ന് ഇത് നേരിട്ട് കണ്ട് മനസ്സിലാക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ശരിക്കുള്ളൊരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അല്ലാതെ നിങ്ങൾ ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കത്തില്ല. ആകെ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന വെച്ചാൽ കുറച്ച് വിമർശിക്കുക, വിമർശനങ്ങൾ കഴിഞ്ഞ് പോവുക. പക്ഷെ ഇവിടെ വന്ന് കുറേ ജനങ്ങൾ അനുഭവിക്കുന്ന നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഉണ്ടല്ലോ മനസ്സിലാകാതിരിക്കത്തില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏർവാടിയിലെ വീഡിയോ ഇട്ട സമയത്ത് കുറേ അധികം ആൾക്കാർ എന്നോട് പറഞ്ഞു, ഈ ഒരു വീഡിയോ ഒഴിവാക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ പാടില്ലെന്ന്. ആ ഒരു വീഡിയോയിൽ തന്നെ ഞാൻ പറയുന്നുണ്ട് എന്തിനു വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതെന്ന്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ വീഡിയോ പോയി കാണുക. അതിനകത്ത് ഞാൻ വ്യക്തമായിട്ട് അതിനുള്ള മറുപടി പറയുന്നുണ്ട്. സിഹ്ർ എന്ന മാരകമായ ഈ ഒരു പ്രശ്നം എങ്ങനെയാണ് മനുഷ്യരിലേക്ക് എത്തുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ നമുക്കറിയാവുന്ന ഒത്തിരി അധികം ജനങ്ങൾ നമ്മുടെ ചുറ്റുഭാഗത്തുണ്ട്. അവരിൽ ഒരാൾക്ക് നമ്മളോടൊരു അസൂയ തോന്നിയിട്ട് അവർ നമ്മൾ നന്നായി കാണാതിരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ നമ്മൾ നശിച്ച് പോകാൻ വേണ്ടി ചെയ്യുന്നൊരു കാര്യമാണ് ഈ സിഹ്ർ. ഇത് ചെയ്യാനായിട്ട് നമ്മുടെ നാട്ടിൽ കുറേയധികം സൂത്രങ്ങൾ അറിയാവുന്ന സ്വാമിമാർ അല്ലെങ്കിൽ ഉസ്താക്കന്മാർ അങ്ങനെ കുറേയധികം കാര്യങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. ഈ അവിടെ പോയി പറഞ്ഞതിന് ശേഷം അവർ പൈസ വാങ്ങിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണ്. അത് ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ജനങ്ങൾ ഇത്രയധികം ബുദ്ധിമുട്ടി അല്ലെങ്കിൽ ഇതുപോലുള്ള ഓരോ സ്ഥലങ്ങളിൽ പോയി ജനങ്ങൾ ഏറ്റുപറയുന്നത്. തമിഴ്നാട്ടിലെ രാമനാഥപുരം ജില്ലയിലെ കാലടി താലൂക്കിലെ കീളക്കര ടൗൺ പഞ്ചായത്തിലെ ഗ്രാമത്തിലാണ് ഏർവാടി ദർഗ സ്ഥിതി ചെയ്യുന്നത്. ഇബ്രാഹിം ബാദുഷയുടെ ദർഗയിൽ കുറേയധികം നേർച്ചകൾ നടക്കുന്നുണ്ട്. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അതായത് നമ്മുടെ ഈ കുട്ടികൾ ഉണ്ടാകാതെ ഇരിക്കുന്ന സ്ത്രീകളുണ്ടല്ലോ, അവർ വന്ന് കുട്ടികൾ ഉണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്കും. അതുപോലെ നമ്മുടെ വീടുകളിൽ കുറേയധികം നല്ല നല്ല കാര്യങ്ങളൊക്കെ നടക്കുമല്ലോ. അപ്പോൾ അത് നടന്നു കഴിഞ്ഞാൽ അതിനുവേണ്ടി നിയ്യത്ത് ചെയ്ത് അല്ലെങ്കിൽ ഈ ഒരു പള്ളിയിലേക്ക് ഇവർ വന്നു കൊള്ളാം, ഇവിടെ വന്ന് ഭക്ഷണം കൊടുത്തു കൊള്ളാം എന്നുള്ള രീതിയിലുള്ള നേർച്ചയൊക്കെ ഇവർ നേരാറുണ്ട്. അങ്ങനെയുള്ള കുറേ ആൾക്കാർ ഇവിടെ വരാറുണ്ട്. പിന്നെയുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ സിയാർത്ത് ടൂറ്, അതുപോലെ പള്ളികളെക്കുറിച്ച് അറിയാൻ വേണ്ടി വരുന്ന കുറേ പേരുണ്ട്. പള്ളിയുടെ ചരിത്രങ്ങൾ അറിയാനും പള്ളികളിൽ നടക്കുന്ന കാര്യങ്ങൾ കണ്ട് നേരിട്ട് മനസ്സിലാക്കാനും അങ്ങനെയുള്ള ജനങ്ങൾ ഒത്തിരി അധികം വരുന്നുണ്ട്. ഏർവാടി പള്ളിയെക്കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പോയി കാണാം. അതിനകത്ത് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇതുപോലെയുള്ള അടിപൊളി വീഡിയോസുകൾ നിങ്ങൾക്ക് പെട്ടെന്നായിട്ട് എത്തുന്നതായിരിക്കും കേട്ടോ. ഷെയർ ചെയ്യുന്ന ആരേലും അല്ലെങ്കിൽ കൂടോത്രം ചെയ്യുന്ന ആരേലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇതുപോലുള്ള കാര്യങ്ങൾ ഇനിയും ചെയ്യാതിരിക്കുക. കാരണം ഒത്തിരി അധികം മനുഷ്യർ നമുക്കിടയിൽ ഇതുപോലെ അനുഭവിക്കുന്നുണ്ട്. നമുക്ക് ചിലപ്പോൾ 100 രൂപ 200 രൂപയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും നമ്മളിത് ചെയ്യുന്നത്. പക്ഷേ ഇത് അനുഭവിക്കുന്നൊരു കാലാകാലങ്ങളായിട്ട് അനുഭവിക്കുന്നുണ്ടോ? നിങ്ങളതൊന്ന് പോയി കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഒരിക്കലും നിങ്ങളത് ചെയ്യാതിരിക്കുക കേട്ടോ. എനിക്കിത്രേ പറയാനുള്ളൂ. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.